നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിറഞ്ഞു നിൽക്കുന്നത്. അന്ന് ദ്വാരപാലകന്മാരുടെ പാളി കൊണ്ടുപോയതും അതിലെ സ്വർണം കുറഞ്ഞതുമൊക്കെയാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ഈ വാർത്തകളുടെ എല്ലാം ഉറവിടം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് ഇത് വീണ്ടും ചെന്നൈയിലേക്ക് കൊണ്ടുപോയതോടുകൂടിയാണ് ഇതിൻ്റെയൊക്കെ ഈ വിവാദങ്ങളുടെ കെട്ടഴിയുന്നത്. പക്ഷേ ആ ഒരു സംഭവത്തിൽ അധികമാരും ഊന്നൽ കൊടുക്കുന്നതായി കാണുന്നില്ല. ഇപ്പോൾ അത് സംബന്ധിച്ച് സുപ്രധാനമായ ഒരു വിവരമാണ് തത്വമയി ബ്രേക്ക് ചെയ്യുന്നത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് ഇത് ചെന്നൈയിലെ അമ്പട്ടൂരിലേക്ക് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയത് മതിയായ പെർമിഷനുകളോട് കൂടിയാണെന്നാണ് Devaswom board president Prashanth P S Prasanth ഇപ്പോഴും പറയുന്നത്. തിരുവാഭരണം കമ്മീഷണറുടെ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഒക്കെ അകമ്പടിയോടുകൂടി വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടിയാണ് കൊണ്ടുപോയത്. അപ്പോഴും സ്പെഷ്യൽ കമ്മീഷണറും കോടതിയും ഈ വാർത്തകളൊന്നും അറിഞ്ഞില്ല എന്നുള്ളത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും പ്രശാന്ത് പറയുന്നത് ഇല്ല, അതിനാവശ്യമായ പെർമിഷൻസ് തിരുവാഭരണം കമ്മീഷണറുടെ ഉൾപ്പെടെ എടുത്തിട്ടാണ് അവരുടെ സാന്നിധ്യത്തിൽ മഹസർ റെഡിയാക്കിയാണ് ഇത് കൊണ്ടുപോയതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇതിന് തത്വമയി ഇപ്പോൾ പുറത്തുവിടുന്ന ഈ ഒരു ചോദ്യത്തിന് അല്ലെങ്കിൽ ഈ ഒരു തെളിവിന് കൂടി പി എസ് പ്രശാന്ത് ഉത്തരം പറയേണ്ടി വരും. ഇത് സെപ്റ്റംബർ മാസത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഇത് കൊണ്ടുപോകുന്നത്. അതിന് രണ്ട് മാസം മുമ്പ്, അതായത് ജൂലൈ മാസത്തിൽ ഏഴാം മാസത്തിൽ തിരുവാഭരണം കമ്മീഷണറുടെ തന്നെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. തെക്കേ ഇന്ത്യയിൽ ഇത്തരത്തിൽ ഈ സ്വർണം പണി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സ്വർണം വേർതിരിച്ചെടുക്കുന്നതിന് പര്യാപ്തമായ സ്ഥാപനത്തെ കണ്ടെത്തുന്നതിന് മേഖലയിലുള്ളവരുമായി ചർച്ച ചെയ്തതിൽ തെക്കേ ഇന്ത്യയിൽ ഇപ്രകാരം സുതാര്യത ഉറപ്പുവരുത്തുന്ന സ്ഥാപനങ്ങളൊന്നുമില്ല എന്നൊരു റിപ്പോർട്ട് തിരുവാഭരണം കമ്മീഷണർ തന്നെ നൽകിയിരിക്കുന്നു. അതിൻ്റെ പകർപ്പ് തത്വമയി പുറത്തുവിടുകയാണ്. ഈ ഒരു ഉത്തരവ്, ഈ ഒരു അന്വേഷണം തിരുവാഭരണം കമ്മീഷണർ നടത്തുന്നത് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ കൊടിമരവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ചോദ്യത്തിനാണ്. കാര്യം അവിടുത്തെ കൊടിമരം ഇടിമിന്നലേറ്റ് തകർന്നപ്പോൾ അതിൻ്റെ പുതുക്കി പണിയലുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു അന്വേഷണം നടത്തിയിരുന്നു. തന്ത്രിയുടെ ആവശ്യപ്രകാരം ഇത്തരത്തിൽ ഈ സ്വർണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തിയിരുന്നു. അതിലാണ് സുപ്രധാനമായ തിരുവാഭരണം കമ്മീഷണറുടെ തന്നെ ഈ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. അതിൻ പ്രകാരം ഉത്തരവ് വന്നിരിക്കുന്നത് ഞാനിവിടെ വായിക്കാം. തിരുവല്ല ഗ്രൂപ്പിൽപ്പെട്ട തിരുവല്ല ശ്രീവല്ലഭസ്വാമി ക്ഷേത്രത്തിൽ ഇടിമിന്നലിൽ കേടുപാടുകൾ പറ്റിയ ധ്വജസ്തംഭത്തിന് പകരം പുതിയ ധ്വജസ്തംഭം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ക്ഷേത്രം തന്ത്രിയുടെ അഭിപ്രായവും നിലവിൽ അറ്റകുറ്റപ്പെട്ട പറകളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുന്നതിന് പര്യാപ്തവും സുതാര്യത ഉറപ്പുവരുത്തുന്നതുമായ സ്ഥാപനങ്ങൾ തെക്കേ ഇന്ത്യയിൽ ഇല്ലെന്നുള്ള തിരുവാഭരണം കമ്മീഷണറുടെ റിമാർക്സും പരിഗണിച്ച് കൊടിമര നിർമ്മാണത്തിലേക്ക് ഇലക്ട്രോപ്ലേറ്റിംഗ് സാങ്കേതിക വിദ്യ ഒഴിവാക്കി പരമ്പരാഗത രീതിയിൽ നടപടി നടത്തുന്നതിന് അനുവദിച്ച് ഉത്തരവാകുന്നു എന്നൊരു ഉത്തരവ് ദേവസ്വം ബോർഡിന്റെ തന്നെ നിലവിലുണ്ട്. അത് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇലക്ട്രോപ്ലേറ്റിംഗ് സുതാര്യതയോടുകൂടി നടത്തുന്ന ഒരു സ്ഥാപനം തെക്കേ ഇന്ത്യയിലില്ല എന്ന്. ഇത് ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് ഇങ്ങനെ നിലനിൽക്കെ പിന്നെ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി ഇതേ ഇലക്ട്രോപ്ലേറ്റിംഗ് പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടി ശബരിമലയിലെ സ്വർണം അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇതിന് പി എസ് പ്രശാന്ത് കൃത്യമായി മറുപടി പറയേണ്ടി വരും.
തത്വമയി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതാണ്. ഈ വിവരിച്ച വിശദമായ ഉത്തരവുകൾ ഇറക്കാൻ അറിയാവുന്ന ദേവസ്വം ബോർഡ് എന്നിട്ടെന്തിനാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ നിയമവിരുദ്ധമായ രീതിയിൽ യോഗ്യതയില്ലാത്ത സ്ഥാപനത്തിന് സ്വർണം പൂശുന്നത്? ഉത്തരവ് നൽകിയ നടപടി ശരിയാണോ എന്നുള്ള കാര്യത്തിൽ വിശദമായി തന്നെ പ്രശാന്ത് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇതുപോലെ ഉത്തരവാദിത്വം കൂടിയതും നയപരവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ലോ ഓഫീസിലോ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലുള്ള ദേവസ്വം ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളോടോ സ്വർണം പൂശലിന്റെ നിയമവശം അന്വേഷിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യവും പ്രസക്തമാകുന്നു. ചന്ദ്രഗ്രഹണ ദിവസം നടയടച്ചതിന് ശേഷം അർദ്ധരാത്രി സി സി ടി വി വരെ ഓഫ് ചെയ്ത് എന്തിന് ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണം പൊതിഞ്ഞ വിഗ്രഹങ്ങൾ ദേവസ്വം നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതിനും ഉത്തരം പറയേണ്ടി വരും. അതുപോലെ ദേവസ്വം നിയമപ്രകാരം ഒരു ഭക്തൻ വിലപിടിപ്പുള്ള എന്ത് സാധനങ്ങൾ നൽകിയാലും അത് പ്രത്യേകം രസീത് എഴുതി സ്വർണമാണെങ്കിൽ തിരുവാഭരണം രജിസ്റ്ററിൽ ചേർക്കണം. അതിൻ്റെ എല്ലാവിധ രേഖകളും ദേവസ്വം കമ്മീഷണറുടെ പേരിലാക്കണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൊതിഞ്ഞ ഗ്യാരണ്ടി പേപ്പറുകൾ എന്ന് ദേവസ്വം പ്രസിഡന്റായ അങ്ങ് തന്നെ പറയുന്നുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പലതവണ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് നിയമം അറിയാഞ്ഞിട്ടാണോ അതോ മനഃപൂർവ്വം മറച്ചു വയ്ക്കുന്നതാണോ? രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലത്ത് നടന്ന കാര്യങ്ങളാണെന്ന് ഇപ്പോൾ അങ്ങ് ന്യായീകരണം പറയുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് സ്വർണ്ണപാളികളുടെ അറ്റകുറ്റപ്പണി ചെയ്യിക്കുന്നതിനുള്ള രേഖകൾ ബോർഡിലെത്തിയപ്പോൾ അങ്ങ് അറിഞ്ഞതല്ലേ ഗ്യാരണ്ടി പേപ്പറുകൾ ഉണ്ണികൃഷ്ണൻ തിരുമേനിയുടെ പേരിലാണെന്ന്? എന്നിട്ടും എന്തുകൊണ്ട് നിയമപരമായി ലോ ഓഫീസിൽ അഭിപ്രായം ചോദിച്ചിട്ട് അങ്ങ് നടപടിയെടുത്തില്ല? തന്ത്രിയുടെ അനുമതിയോടുകൂടിയാണ് സ്വർണം പതിഞ്ഞ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്ന് അങ്ങ് ആവർത്തിച്ചു പറയുന്നു. നയപരമായ തീരുമാനങ്ങൾ തന്ത്രിയാണോ എടുക്കുന്നത്? ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിൽ ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ ക്ഷേത്രം തന്ത്രിക്ക് അധികാരമില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഫീസ് മാനുവലിൽ വ്യക്തമായി പറയുമ്പോഴാണ് തന്ത്രിയുടെ അനുമതിയോടുകൂടിയാണ് ഇപ്പോൾ ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകരെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്ന് അങ്ങ് ആവർത്തിച്ചു പറയുന്നത്. മാനുവൽ ലംഘനത്തിന് അങ്ങയുടെ ബോർഡാണ് മുൻകൈയെടുത്തതെന്ന് ഈ അവസരത്തിൽ തത്വമയി അങ്ങയെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു കൂട്ടം ചോദ്യങ്ങളുണ്ട് പി എസ് പ്രശാന്ത് അങ്ങയോട് ചോദിക്കാൻ. പക്ഷേ അങ്ങ് ആദ്യം ഇതിലേക്ക് ഉത്തരം നൽകാൻ അങ്ങ് വിധിക്കപ്പെടുന്നത് ഈ ഒരു ഒറ്റ ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ്. കാര്യം ഈ സെപ്റ്റംബർ മാസത്തിലാണ് വീണ്ടും ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ആ ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ വിവാദം വരുമ്പോൾ അങ്ങ് ആവർത്തിച്ച് പറയുന്നുണ്ട് ഇത് അങ്ങയുടെ കാലത്ത് സംഭ സംഭവിച്ച വിവാദമല്ല, ഇത് അന്ന് ഉണ്ടായിരുന്ന ബോർഡും അന്നുണ്ടായിരുന്ന ആൾക്കാരുമാണ് ഇതിലെ പ്രതികൾ എന്ന് പറയുന്നു. പക്ഷേ ഇതിപ്പോൾ അങ്ങയുടെ കാലത്ത് സംഭവിച്ച കാര്യമാണ് തത്വമയി ഇതാ എക്സ്ക്ലൂസീവായി ബ്രേക്കിംഗ് ആയി ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് ചന്ദ്രഗ്രഹണ ദിവസം ഇരുട്ടിന്റെ മറവിൽ അങ്ങും അങ്ങയുടെ കൂട്ടാളികളും ചേർന്ന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം ഈ തെക്കേ ഇന്ത്യയിൽ സുതാര്യത ഉറപ്പില്ലാത്ത സ്ഥാപനത്തിലേക്ക് പിന്നെ എന്തിനു കൊണ്ടുപോയി? ഇത് ദേവസ്വം തിരുവാഭരണം കമ്മീഷണറുടെ തന്നെ റിപ്പോർട്ട് രണ്ട് മാസം മുമ്പ് ഇറങ്ങിയതാണ്. അത്തരത്തിൽ സുതാര്യത ഇലക്ട്രോപ്ലേറ്റിംഗുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് സുതാര്യമായ ഒരു കമ്പനി തെക്കേ ഇന്ത്യയിലില്ല എന്ന് പറയുമ്പോൾ ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വീണ്ടും അത് കൊണ്ടുപോയത് എന്തിന്? ഈ ഒറ്റ ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയേണ്ടി വരും. ഇത് ഭക്തജനങ്ങളോടാണ് അങ്ങ് ഉത്തരം പറയേണ്ടത്. എന്തായാലും ഈ ഒരു വാർത്ത തത്വമയി ഇപ്പോൾ ബ്രേക്കിംഗായി തന്നെ പുറത്തുവിടുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ പ്രതികരണങ്ങളൊക്കെ അടുത്ത മണിക്കൂറിൽ ഭക്തരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Web desk Tatwamayi news.